ഹലോ, ലെയർ ചപ്പാത്തി റെഡിയാക്കിയെടുക്കാനായി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിക്ക് ആവശ്യമുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കുക. ഞാനിവിടെ ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. എപ്പോഴും ഒരേ രീതിയിലാണ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുന്നത്. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. മാവ് കുഴച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പം അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കണം. ഇതുപോലെ ബോൾസാക്കി എടുക്കുക. അപ്പോൾ അതേ ഞാൻ മുഴുവനും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇത് മൂടി വയ്ക്കുക. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ആട്ടപ്പൊടിയും വേണം, കുറച്ച് ഓയിലും വേണം. എന്നിട്ട് ഓരോ ഉരുള എടുത്തിട്ട് ചപ്പാത്തിക്ക് പരത്തണ പോലെ പരത്തിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പിൽ വരണമെന്നൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ബ്രഷ് വെച്ചിട്ട് വേണമെങ്കിലും തേച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ടാക്കി മടക്കുക, ഒന്നുകൂടി മടക്കി കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് പൊടി തടവി വീണ്ടും പരത്തിയെടുക്കണം. നിങ്ങൾക്ക് ഈ പരത്തിയെടുക്കുന്നത് ചതുരത്തിൽ വേണമെങ്കിൽ പരത്തിയെടുക്കുക, റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് പരത്തിയെടുക്കുന്നത്. ബാക്കിയുള്ളതും ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് ചുട്ടെടുക്കാനായി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കുക. ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുക. മുകളിൽ ബട്ടർ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇത് ലെയർ ലെയറായിട്ട് കിട്ടും. എന്തിൻ്റെ കൂടെ കഴിക്കാനോ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. Thank you.